ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റതായി പരാതി. വയക്കര ജുമാ മസ്ജിദിൽ നിസ്കരിക്കാനെത്തിയ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. വയക്കര ഗവൺമെന്റ് ഹൈസ്കൂൾ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയെയാണ് മർദ്ദിച്ചതെന്നാണ് പരാതി. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. സംസാരിച്ചു എന്ന കാരണത്താൽ വയക്കര സ്വദേശിയായ ഷെരീഫ് എന്നയാളാണ് കുട്ടിയെ മർദ്ദിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്. ചെറുപുഴ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. കുട്ടി ചെറുപുഴ സെന്റ് സെബാസ്റ്റ്യൻ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ചെറുപുഴ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു.
ഞാൻ വയക്കര ഇതാണ് താമസം. വയക്കര പിന്നെ പള്ളി റോഡിന് താമസിക്കുന്നത്. എൻ്റെ കൊച്ച് പഠിക്കുന്ന വയക്കര സ്കൂളിലാണ്. ഷെരീഫ് ഷെരീഫ് എന്ന് പറഞ്ഞ ഉച്ചയ്ക്ക് നിസ്കരിക്കാൻ വേണ്ടി പോയ സമയത്ത് പള്ളിയിൽ നിന്ന് വർത്താനം പറയുന്നെന്ന് പറഞ്ഞിട്ട് മുഖത്ത് തല്ലിയിട്ട് കണ്ണിന് സ് ഇതുണ്ട്, പിന്നെ മുഖത്ത് ഇവിടെ നീരും വെച്ചിട്ട് സെൻറ്റ് സെബാസ്റ്റ്യൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഷെരീഫ് എന്ന് പറഞ്ഞ ആള്
ഷെരീഫ് എന്ന ആ പാടിച്ചാൽ ഓട്ടോറിക്ഷ എടുക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ, ഗുഡ്സ് ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഞാൻ അതിനിവിടെ സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വേണ്ടി വന്ന.
കൊച്ചിനിപ്പോ എങ്ങനെയുണ്ട്?
പിന്നെ ഏഹ് കൊച്ചിനെ സ്കാൻ ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ അവന് വിറയലുണ്ടെന്നാണ് പറയുന്നത്, ഇങ്ങനെ എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ല എന്ന്. കണ്ണിനൊരു ചെറിയൊരു ഇങ്ങനെ ഒരു കല കാണുന്നുണ്ട്, ഇങ്ങനെ ഇവിടെ അടി കിട്ടിയതിൻ്റെ അടി വിരലടക്കം ഇങ്ങനെ ഉണ്ട് മുഖത്ത് പതിഞ്ഞിട്ട്.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five two four one two double seven. Mobile nine double four seven eight five zero zero nine seven.